യഹോവയാൽ കഴിയാത്ത കാര്യം ഉണ്ടോ? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ധ്യാനിക്കുന്നത്. മനുഷ്യനെ കൊണ്ട് കഴിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. മനുഷ്യന് പരിമിതികളുള്ളവനാണ്. എന്നാൽ നമ്മുടെ ദൈവം പരിമിതികളില്ലാതെ ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ഉണ്ട്. അബ്രഹാമിനോടും സാറയോടും ആ കുടുംബത്തോടും നോക്കി പറയുന്ന ഒരു ഭാഗമാണ് യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ഒന്നാമത്തെ ചിന്ത, അസാധ്യങ്ങളായ മാനുഷികമായ ചോദ്യങ്ങളുടെ മുമ്പിൽ ദൈവത്തിന് ചിലത് കഴിയുമെന്ന് ദൈവം തെളിയിക്കുന്നു. ഒമ്പത് പത്ത് വാക്യങ്ങളുടെ അകത്ത് അവർ അവനോട് നിന്റെ ഭാര്യ സാറ എവിടെ എന്ന് ചോദിച്ചതിന് കൂടാരത്തിലുണ്ട് എന്ന് അവൻ പറഞ്ഞു. ഒരാണ്ട് കഴിഞ്ഞ് അവൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറയ്ക്കൊരു മകൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളുടെ അകത്ത് മാനുഷികമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒമ്പതാം പത്തും വാക്യത്തിനകത്ത് ദൈവം ഒരു വാഗ്ദത്തം നൽകുമ്പോൾ, മുമ്പ് പറഞ്ഞ വാഗ്ദത്തത്തെ ഒന്നും കൂടെ ഉറപ്പിക്കുമ്പോൾ മാനുഷികമായ ചോദ്യങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് വാക്യത്തിനകത്തുണ്ട്. ഈ പ്രഭാതത്തിലും ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാനുഷികമായ ഒത്തിരി ചോദ്യങ്ങൾ നീ കേട്ട ചില വാഗ്ദത്തങ്ങളുടെ പിറകിൽ നീ ചോദിക്കുന്നുണ്ട്. എന്നാൽ മാനുഷികമായ ചോദ്യങ്ങളുടെ അപ്പുറത്ത് യഹോവയാൽ ചിലത് കഴിയുമെന്ന് ദൈവമാണ് ചില വാഗ്ദത്തങ്ങൾ നൽകിയതെങ്കിൽ മാനുഷികമായ ചോദ്യങ്ങളെ ഉത്തരമാക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ഈ പ്രഭാതത്തിൽ ഈ വചനം ഏറ്റെടുക്കുക. ജൂൺ മാസം ഒന്നാം തീയതി ഒരു പുതിയ മാസത്തിലേക്ക് ചുവടെടുത്തു വെക്കുന്ന ദൈവപൈതലേ, മാനുഷികമായ ചോദ്യങ്ങൾക്കപ്പുറത്ത് ദൈവത്തിന് ചിലത് കഴിയുമെന്ന് തെളിയിക്കുന്ന ദിനങ്ങളാണ് നിന്റെ മുമ്പിലുള്ളത്. രണ്ടാമത്തെ ചിന്ത, ഒന്ന്, മാനുഷികമായ ചോദ്യങ്ങൾ. രണ്ട്, ചിരിച്ച് തള്ളിയ ചില വിഷയങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ മറുപടി വെളിപ്പെടാൻ പോകുന്നു. വാഗ്ദത്തം ആ കുടുംബത്തിന് നൽകിയപ്പോൾ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു. യഹോവയായ ദൈവം ചോദിക്കുന്നു, സാറേ ചിരിച്ചതെന്ത്? സാറ ഭയപ്പെട്ടു, ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നീ ചിരിച്ചു എന്ന് അവൻ അരുളി ചെയ്തു. ഉള്ളുകൊണ്ട് ചിരിച്ചു. ഇത് നടക്കാൻ പോകുന്നില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പൊക്കെ വാഗ്ദത്തമൊക്കെ കേട്ടതാ, ഇനി ഇത് സംഭവിക്കാൻ പോകുന്നില്ല. ഉള്ളുകൊണ്ട് ചിരിച്ച് തള്ളിക്കളഞ്ഞു. ഈ പ്രഭാതത്തിലും നീ ഉള്ളുകൊണ്ട് തള്ളിക്കളഞ്ഞ ചില വാഗ്ദത്തങ്ങൾ, ഇത് കഴിയത്തില്ല, എന്നെ കൊണ്ടത് പറ്റത്തില്ല എന്ന് പറഞ്ഞ ചില വിഷയങ്ങളുടെ അകത്ത് ദൈവത്താൽ ചിലത് കഴിയുമെന്ന്, ഹല്ലേലൂയ, ദൈവത്താൽ ചിലത് കഴിയുമെന്ന് നിന്റെ കൂടാരത്തിൻ്റെ അകത്ത് ദൈവം തെളിയിക്കാൻ പോകുകയാണ്. മറ്റാരുമല്ല ചിരിച്ചു തള്ളിയത്, നാം ഉൾപ്പെടെ ചില വാഗ്ദത്തങ്ങളുടെ അകത്ത് ഇത് നടക്കയില്ലെന്ന് പറഞ്ഞ് നാം മാനുഷികമായി തള്ളിക്കളഞ്ഞില്ലേ? മാനുഷികമായി ചോദ്യങ്ങൾ ചോദിച്ചില്ലേ? മാനുഷികമായി തള്ളിക്കളഞ്ഞില്ലേ? എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം വിശ്വസിക്ക്, നീ ഉള്ളുകൊണ്ട് തള്ളിക്കളഞ്ഞ വിഷയങ്ങളകത്ത് പോലും ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്താൽ ചിലത് കഴിയുമെന്ന് നിന്റെ തലമുറയുടെ വിഷയത്തിലുള്ള ബന്ധത്തിൽ, നിന്റെ ഭാവിയുടെ വിഷയത്തിൻ്റെ നടുവിൽ ദൈവത്തിന് ചിലത് കഴിയുമെന്ന് ദൈവം തെളിയിക്കാൻ പോകുന്നു. മൂന്നാമത്തെ ചിന്ത പതിനാലാം വാക്യത്തിൽ പറയുന്നു, ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, സാറയ്ക്കൊരു മകൻ ഉണ്ടാകും. യഹോവയാൽ ചിലത് കഴിയുമെന്ന് നാം കാണാൻ പോവുകയാണ്. മൂന്നാമത്തെ ചിന്ത, യഹോവയാൽ ചിലത് കഴിയുമെന്ന്. നിങ്ങളുടെ കൂടാരത്തിൻ്റെ അകത്ത് ഇന്ന് ദുഃഖമാണ്, പക്ഷെ ചിരി കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോകുന്നു. കർത്താവേ, ദൈവമഹത്വം യഹോവയാൽ ചിലത് കഴിയുമെന്ന് തെളിയിക്കുന്ന ദിനങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹമാക്കണം, ഈ മാസം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.